ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ആരെങ്കിലുമൊക്കെ ഉണ്ടോ? എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹായ് അയക്കുക. shorts, ഹലോ ഹലോ, ഇവിടെ ഉണ്ടോ? സുഖമാണോ? ഇങ്ങനെ സുഖമായിട്ടിരിക്കുന്നോ? ഓക്കെ ഓക്കെ, ഇവിടെ സുഖം. ഓക്കെ, ഇവിടെ സുഖം, കുഴപ്പമൊന്നുമില്ല പോകുന്നു. നാട്ടിലൊക്കെ നല്ല മഴയാണെന്ന് തോന്നുന്നല്ലോ. ഞാൻ രണ്ടാഴ്ച മുമ്പ് നാട് വരെ പോയിട്ട് വന്നാ.
इसका नाम क्या बोला था, मैं भूल गया. ഓക്കെ, സൗണ്ട് ഓപ്പൺ ആക്കി. ആ, സൗണ്ട് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇടയ്ക്ക് പോകുന്നത്. അവിടെ മഴയൊക്കെ ഉണ്ടോ നല്ലപോലെ നാട്ടിൽ? ഓക്കെ, ഇവിടെ അതുപോലൊക്കെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പെയ്യും, ഇടയ്ക്കിടയ്ക്ക് പോകും. ഒരാൾക്ക് പനി പിടിച്ചിരിക്കുക ആണ്, ഇന്ന് സ്കൂളിൽ പോയില്ല, ചെറിയൊരു പനി. മറ്റേ ആൾ അവിടെ ഇരിപ്പുണ്ട്, പഠിക്കുക. മോക്കൂ, മോക്ഷ, മോക്ഷേ, ഓ ജി മോക്ഷ കിധർ പൂച്ചത്.
मोक्षा।
എല്ലാ വ്യാഴാഴ്ചയും അവർക്ക് ഹോംവർക്ക് കൊടുക്കും സ്കൂളിൽ നിന്ന്, അതിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുക. ഉല്ലാസ് വിളിച്ചോണ്ടിരാൻ പോയി. വേണ്ട.
मुझे क्यों बुलाया आपने? मेरे तो पढ़ाई कर सकते थे।
ആ, ഇതിന് പനിയായി, ഇന്ന് ചെറുതായിട്ടൊരു പനി പോലെ, അതുകൊണ്ട് ഇന്ന് സ്കൂളിൽ വിട്ടില്ല.
उधर बुला। रुको मैं आई। अरे मुझे हाँ क्या
തുംകോ ही पूछ रहा था. Thank you.
कौन बोल रहा है मुझे?
Short सब देखता है बोलता है.
कौन बोला मुझे?
देखो आपको बुला रहा है.
क्या बोला? कौन?
मैं तू किधर है पूछ रहा है.
मैं इधर
हाय बोल.
आई। अब मुझे जाने दो।
<laughs>
रुको ना, मैं मेरा होमवर्क लेकर आऊँ।
हाँ, होमवर्क किधर लेके गए. Shorts ഒക്കെ കാണുന്നതിന് thank you. Long video ചെയ്യാൻ സമയം കിട്ടുന്നില്ല, അതാ കുഴപ്പം.
वो करिचु मतलब
ആ മോക്ഷ പഠിച്ചു എന്ന് പഠിക്കുക, പടായി കറാക്കി പൂച്ചത്
हाँ पढ़ाई करी।
അത് പഠിക്കുവാന്ന്.
थोड़ा सा खराब हो गया,
ഓക്കെ,
थोड़ा पीछे कर लो, वही और देख रहे।
पढ़ेगा।
कुछ बोलो फ्रेंड।
तू पूछो ना,
मैं क्या पूछूं?
तुझे पूछने का आता है? पूछो ना, तुझे क्या आता है वही पूछूंगा।
क्या पूछूं? क्या मुझे क्या आता है? I first.
first First सबसे पीछे से।
I am first. This is a second. This is a third. He
Thumbnail in honoring
go school. I am go office.
തമിഴിൽ
He go meeting.
wife I.
അതെ അതെ അതെ, വൈഫാണ്. വൈഫ് ഓഫീസിൽ പോയിട്ട് വരുന്നുള്ളൂ, വരാൻ ഒത്തിരി ലേറ്റായി. അവള് വൈഫ് അക്കൗണ്ടൻ്റാണ്. മലയാളം ഒന്നും അറിയത്തില്ല, മലയാളം അറിയാമെന്ന് എനിക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി ആർക്കും മലയാളം അറിയത്തില്ല. വൈഫ് ഓഫീസിൽ വരുന്നുള്ളൂ ഇപ്പം.
School homework. School homework. उधर ही वीडियो बनाना चाहिए, इधर क्यों बुलाया मुझे?
वीडियो नहीं था ना, लाइव वीडियो।
उधर वीडियो कराना चाहते ना, लाइव वीडियो। इधर क्यों कराया मुझे? होमवर्क करने भी नहीं आता।
और बाकी
फ्रेंड्स, तुम लोग को फैन की आवाज चलेगी ना?
नहीं चलेगा,
किधर भेजे बोलो ना, बोला
आवाज आएगा ना, फोटो पवन पान शारी के तो पूरा आवाज आता है।
पंखा।
പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും videos ഒക്കെ കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് വീഡിയോ കാണുക, ഷെയർ ചെയ്യുക. ഇല്ല ഇല്ല, നാളെ സ്കൂളില്ല. നാളെ ശനി, സാറ്റർഡേ സൺഡേ അവർക്ക് ഓഫാണ്. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലല്ല, അവർക്ക് രാവിലെ 7:15 സ്കൂൾ തുടങ്ങും, ഒരു 1 മണി വരെ, അല്ലെങ്കിൽ 12:30.
I can you. Oh yeah.
ഇതിന് മോക്ഷയ്ക്കാണെങ്കിൽ രാവിലെ 8:15 തൊട്ട്
किसने
മോക്ഷയ്ക്ക് രാവിലെ 8:15 തൊട്ട് 11 മണി വരെ. ജിയയ്ക്ക് രാവിലെ ഒരു 7:30 തൊട്ട് 2 മണി വരെ, 1:50, 2:50 വരെ. കഴിഞ്ഞ ക്ലാസ് വരെ 12 1 മണിയാകുമ്പോൾ പോരുമായിരുന്നു. ഇപ്പം 6-ലായതുകൊണ്ട് ഇപ്പം 2:50 വരെ.
बुक करायचं ना? हा, 4 पेज करायचं माझं, 4 पेज. पप्पा
മോക്ഷയ്ക്ക് 2 മണിക്കൂറുള്ളൂ ക്ലാസ്. 8 തൊട്ട് 8, 9, 10, 11 മണി വരെ, സോറി 11 മണി വരെ ഉണ്ട്.
मैंने किया
It was red and blue.
Hand blue, tan blue, can blue, lambu
It as a
चुप बैठो, पकड़ो चुप बैठो। कलर्स
ഇവിടെ 9:45 to 4:50. Kerala may 9:45 to 4:50 school Gaon may.
हस्सी को डाला रे, किसने डाला है? हस्सी हस्सी के डाला।
9:45 से है ना?
ഇവിടെ 2 ഷിഫ്റ്റാ സ്കൂളിന്. രാവിലെ മോക്ഷ പോയി കഴിഞ്ഞാൽ 11 പറ്റും, അത് 11 അടുത്ത ഷിഫ്റ്റാ.
मैं मीटिंग में जाती हूँ ऑफिस।
അത് കഴിഞ്ഞിട്ട് പകുതി ക്ലാസ്സുകാർക്ക് ഉച്ച കഴിഞ്ഞു, രാവിലെ വേറെ ഇവർക്കും അങ്ങനെ. ജിയുടെ സ്കൂളിലും അങ്ങനെയൊക്കെ തന്നെ.
9:45 से रहता है ना।
9:45 to 4:50.
मेरा तो और लेट है फिर तो 6:30 से लेके
ഇവിടെ പിന്നെ സ്കൂൾ തുടങ്ങുന്നു. ഇവിടുത്തെ സ്കൂളൊക്കെ 7 മണിക്കും ഓക്കെ. ജിയുടെ സ്കൂളിൽ 7:15-നാണ് തുടങ്ങും രാവിലെ.
6:30 से 4 बजे तक।
അപ്പം ഇവിടുന്ന് പോകുന്നത്, ജിയ പോകുന്നത് 6:30-ക്കോ 6:30-ക്ക് ഇവിടുന്ന് പോകും. സ്കൂൾ വണ്ടി വരും. ഏതാ സ്കൂൾ?
हस्सी कौन डाला?
മോക്ഷ ജിയയുടെ ഡോൺ ബോസ്കോ നമ്മുടെ നാട്ടിലും ഉണ്ട്, ഇവിടെ ഉണ്ട് ഡോൺ ബോസ്കോ.
वो बुकार बुकार।
പിന്നെ മോക്ഷ CP Goenka international school, അത് വീടിൻ്റെ തൊട്ട് ഫ്രണ്ട് തന്നെയാണ്.
I am office. My mommy school. My papa is my meeting. कौन सा मतलब 4 है ना?
कौन सा हो गया?
सबको क्या पता 9 10 10 है ना?
9 और कौन सा दिया? 9 तो हो गया ना?
अरे
ओके, तो अभी बाकी
पावर पे लगे रहोगे ना?
9, 14 and 20 20.
49 20 14 14 कहते तो।
14. Here 14. Able.
പറയാ. ഇപ്പൊ മരുന്ന് കൊടുത്തിട്ടിരിക്കുക, ഇപ്പം പനി കുറവുണ്ട്.
अच्छा। अरे हे कुठे येणार? हे
ഇല്ല
वो
ഇല്ല, വൈറലായ കാരണം മാറ്റിയിരുത്തേക്കും ഇതിനെ, രണ്ടുപേരും അടുപ്പിക്കത്തില്ല.
किधर है वन? हाँ वन 1 2.
പിന്നെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ വേറെ? ഉണ്ടെങ്കിൽ ഹായ് അയക്കും.
दिया
ദിയ അല്ല, Jiya, J JIYA, Jiya.
Actually समझ नहीं आ रहा।
जिया क्या बोला?
10.
तुम्हारा नाम जिया है क्या दिया है क्या पूछ रहा है। കണ്ണാടി എടുത്തൊന്നും കാണത്തില്ല.
क्या
जिया
हाँ ओके, मैं भूल गया बोलते हैं।
जिया जिया है, सही है ना?
उनका नाम पूछो ना।
What is your name?
नहीं, താങ്കളുടെ പേര് ഞാൻ പറയാം, ഷോർട്ട് ഷോർട്ട് തന്നെ എന്നാ കിരൺ, എന്താ പേര് ഞാൻ മറന്നുപോയി.
No, सही है ना? जिया सही है ना? असंच करायचं।
ആ അരുൺ, സോറി.
अरुण।
ഓ നമ്മള് കിരണൊക്കെ അരുണൊക്കെ കിരണൊക്കെ അരുണൊക്കെ അങ്ങ് പറഞ്ഞോണ്ടിരിക്കുന്നത് അരുണാണോ കിരണാണോ?
अरुण
ഓക്കെ ഓക്കെ ഓക്കെ,
ओके, अच्छी, Okay okay.
ചേർക്കാം. ആദ്യം ആ മെസ്സേജ് വന്നപ്പോഴാണ് നമ്മൾ കിരണാണോ അരുണാണോ കിരൺ അരുണാണോ പറഞ്ഞോണ്ടിരിക്കുക.
वेट, अरे मैं होमवर्क कैसे करूंगी फिर?
ഹലോ
दो ये मेरे पापा थोड़ा सा पेड़ में रेनबो दिख रहा है ना, ऐसे गोल गोल दिख रहा है।
നോ നോ,
तू तिथे कर, आज थोडं वरती कर। देखो पप्पा टकला है, पप्पा
ആ സോറി, പറയാൻ മറന്നുപോയി. കഴിഞ്ഞ ആഴ്ചയാണ് മോണിറ്റൈസ് ആയത്. ഒരാളല്ലായിരുന്നു, കഴിഞ്ഞ ആഴ്ച മോണിറ്റൈസ് ആയി.
वो
മോണിറ്റൈസ് ആയാലും ഇതിലൊന്നും കയറാൻ സമയമില്ല. അതെങ്ങനെയൊക്കെ ആയിപ്പോയതാ, അല്ലെ ഞാനായിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ ഇതിനുവേണ്ടി പ്രത്യേകിച്ച് സമയം മാറ്റിയേക്കാളൊന്നും കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ വല്ലതൊക്കെ വരത്തുള്ളൂ. ആർട്സിലല്ലേ കൂടുതലും ഈ മോണിറ്റൈസ് ആയി കഴിഞ്ഞാലുള്ള കൂടുതലും ഇത് ആർട്സ് കൊണ്ട് മാത്രമേ കിട്ടത്തുള്ളൂ, അല്ലാതെ വേറൊന്നും കിട്ടത്തില്ല.
पापा इसको कलर करना है, पापा इसको कलर करना है क्या?
Join to friend 1 to 20 no.
नहीं करना कलर। 20 के। ओ शिट, कैसे करो आप? इधर से जाना पड़ेगा। 18 के बाद फिर 19 के बाद 20 के
ആർട്സുകളൊക്കെ ഒന്ന് കാണണം കേട്ടോ.
वही
ആർട്സ് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ഇല്ല. എങ്ങനെയോ മോണിറ്റൈസ് ആയി.
20 हो गया। कलर करना है
അത് ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ ആണെങ്കിൽ രാത്രിയിൽ 12 മണി 1 മണി.
क्रेजी।
അത് മിക്ക വീഡിയോ കാണുമ്പോൾ ഇരുട്ടായിരിക്കും. അതെ, ബാക്ക് സൈഡ് ഇരുട്ടായിരിക്കും കാണുന്നത്. ആ സമയത്തായിരിക്കും വീഡിയോ എടുക്കുന്നത് കൂടുതൽ. പിന്നെ ഓഫുള്ളത് ഫ്രൈഡേ മാത്രം. ഫ്രൈഡേ ചിലപ്പം പകൽ വല്ല ഒന്നോ രണ്ടോ എടുത്തിടും. അല്ലാതെ അതിനോട് പ്രത്യേകിച്ച് ടൈമൊന്നുമില്ല വീഡിയോ എടുക്കാൻ. അങ്ങോട്ടൊന്നും ലോങ് വീഡിയോ എടുക്കാനാണ് അതിന് ഒട്ടും ടൈമില്ല. പിന്നെ ലോങ് വീഡിയോ എടുക്കുന്നതൊക്കെ ഇവിടെ അവിടെ എവിടെയൊക്കെ കാണുന്നതൊക്കെ നല്ല ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ അടുത്ത് അങ്ങോട്ട് ചുമ്മാ കയറ്റി ഇടുന്നില്ല. അത് ലോങ് വീഡിയോ എടുക്കണമെന്നുണ്ട്. ചെറിയൊരു ഫുൾ മുംബൈയുടെ കാര്യങ്ങളൊക്കെ ഇട്ടുണ്ട് വീഡിയോ, അങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
पापा
മുംബൈയിൽ അവിടെ ഇവിടെയൊക്കെ പോവുക, അവിടുത്തെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ
कलर करना है क्या?
വ്ലോഗായിട്ട് കയറ്റി ഇടാൻ വേണ്ടി നോക്കുന്നുണ്ട്.
पापा पापा कलर करना है इसमें से लग रहा है मुझे। बॉबल में देखो, देखो ना बॉबल में 14 तो हो गया, अब तो 1 10 तो 20 किधर गया मैं?
അങ്ങനെ പഠിത്തം എങ്ങനെ പോകുന്നു?
अरे वो पानी दो। और मैं बैठो कैसे,
तो हिला मत, पूरा हिलाते रहते इधर पूरा
बैठो कैसे?
इधर ही बैठो।
ഞാനാണെ കോട്ടയമൊക്കെ വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി. കോട്ടയത്തൊക്കെ പോയിട്ട് കുറഞ്ഞ ഒരു 10-12 വർഷത്തിന് മേളിലായി കോട്ടയത്തൊക്കെ പോയിട്ട്. നാട്ടിൽ വന്ന് ചായിട്ട് ചങ്ങനാശ്ശേരി ഇറങ്ങുക, അവിടെ അല്ലാതെ അങ്ങോട്ട് കോട്ടയമൊക്കെ പോയിട്ട് 12 വർഷം, 10, 12 അല്ല, 15 വർഷത്തിന് മേളിലായിരുന്നു. അതിന് മുമ്പൊക്കെയാണ് നാട്ടിൽ വരുമ്പം ഇടയ്ക്കിടയ്ക്ക് കോട്ടയം പോകും, ബൈക്ക് എടുത്തുകൊണ്ട് പോവാ, വണ്ടി തിരക്കിലേക്ക്.
सॉरी. ए जे थोडंसं तिथे सरका ना, मी ते इथे उंदीरात बसली आहे.
TV चालू करके रखे, बंद करो.
जाजिया.
बंद कर दो ना।
बोलो कुछ कुछ तो
बंद कर दो ना।
ശരി ശരി, എന്നാ ഇനി അടുത്ത വീഡിയോ കാണാം. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കഴിയാവുന്ന രീതിയിലൊക്കെ വീഡിയോസൊക്കെ കാണുക, പറ്റുന്ന പോലെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. Okay, Bye.
Like.
Bye.
Bye friend. Friend. Bye friend. रुको. हाँ, बाय.